ഒരിക്കലും ജീവിതത്തിൽ തുറന്നു പറയരുതെന്ന് ആഗ്രഹിച്ചിരുന്ന ചില നഗ്ന സത്യങ്ങൾ അത് ഞാനിപ്പോ വെളിപ്പെടുത്താൻ പോവാ.
ഇപ്പൊ എന്റെ ഒരു ജീവിതത്തിലാണെങ്കിലും എന്റെ ഒരു കസിൻ സിസ്റ്റർ ശാരീരികമായിട്ട് എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, പെണ്ണ്.
ഇളംകാറ്റ് ജയേഷന്റെ മുടിയിലൂടെ തട്ടിത്തടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അന്ന് ഞാൻ തീരുമാനിച്ചതാ, ഈ നായരുകുട്ടിയെ ഒരുത്തിക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. ഓൻ എന്റെയാന്ന്.
അതുകൊണ്ട് പെൺകുട്ടികളായിട്ട് അടുക്കാൻ പലപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
സൂര്യനൊരു നാളെ കറുത്ത മറന്നേക്ക് പുറത്തു വരും. അങ്ങനെ മറന്നേക്ക് പുറത്ത് വന്ന കുണ്ടനാളാ നീ, കുണ്ടൻ.
ആ ഒരു സംഭവത്തിന് കഴിഞ്ഞിട്ട്, കാരണം എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് എന്നെ
നശിപ്പിക്കല്ലേ എന്റെ ചാരിത്രം, എന്നെ ഒരു സഹോദരനായിട്ട് കാണൂ.
മറ്റേ മൃഗീയമായ ഇപ്പൊ സ്ത്രീകളെ പീഡിപ്പിക്കാന്ന് പറയാറില്ലേ? അപ്പൊ അതേപോലെ എന്നെ ചെറുതായിട്ട് റേപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചു.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
അവനെ കൊണ്ടൊന്നും പറ്റൂല സാറേ.
വീട്ടിൽ പറഞ്ഞു അടിച്ചു എന്ന് പറഞ്ഞിരുന്നു, അല്ലാതെ ഈ വേറെ സെക്ഷലായിട്ടൊന്നും ചെയ്തില്ല. പക്ഷെ മാനസികമായിട്ട് എന്നെ അടിക്കുക, മാന്തുക, പിച്ച, അതൊരു റേപ്പിംഗ് സെക്ഷനിലാണല്ലോ. എന്നെ അടിക്കുക, മാന്തുക, പിച്ച, അതൊരു റേപ്പിംഗ് സെക്ഷനിലാണല്ലോ.
ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും മുള്ളിനാണ് കേട്, മോനോടിഞ്ഞു പോവും.
ഇപ്പൊ പക്ഷെ സ്ത്രീകൾക്ക് ഒരു മുൻ തൂക്കം ഉള്ളത് കൊണ്ട് നമുക്കന്ന് ഒരു മൈനർ ആയത് കൊണ്ട് നമുക്കത് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റിയില്ല.
അത് പിന്നെ പാപ്പൻ എഞ്ചിൻ കംപ്ലൈന്റ് ആണെന്ന് വിചാരിക്കാം.
അതുകൊണ്ട് പലപ്പോഴും സ്ത്രീകളെ കാണുമ്പോൾ എനിക്ക് പേടിയായിരുന്നു സംസാരിക്കാനായിട്ട്.
പെണ്ണുങ്ങളെ കുറിച്ചുള്ള എന്റെ സങ്കല്പങ്ങളൊക്കെ തെറ്റി. ആണുങ്ങളുടെ പുറത്തു കയറി വ്യായാമം ചെയ്യുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
ഒരുപാട് നാളെ കൗൺസിലിംഗ് ചെയ്തിട്ടാണ് അതൊക്കെ മാറിയത്.
രതീഷ്, ഞാനല്ലേ വിളിക്കുന്നത്, ഇങ്ങനെ അവിടെ ഉറങ്ങാമോ രതീഷ്?
പൊങ്ങട്ടെ, പൊങ്ങട്ടെ, അതെ, ഇത് പൊങ്ങട്ടെ.
എടുക്കുന്നേ, പൊങ്ങട്ടെ.
നിങ്ങൾ വിചാരിച്ചത് നടക്കില്ല. നല്ല കട്ടപ്പാര എടുത്തിട്ട് വച്ചല്ലേ.